സത്യഭാമ കൂത്തിച്ചി പ്ലസ് നാഗാദേവി അർവാണി. നിന്റെ തള്ള ഇത് രണ്ടും കൂടെ ചേർന്നതാ. എന്തു നിന്റെ പേര്? മുട്ട നക്കിയോ? ഇത് മുട്ട നക്കി. ആ, നീ കുനുങ്ങിരുന്ന് നിന്റെ മുട്ടയും നക്കിക്കൊണ്ടിരുന്നു.
ഫ്രണ്ടിൽ വെച്ചത്. അതിന്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കമന്റ് ഇടുന്ന ആൾക്കാർ അവരെന്തോ ആയിക്കോട്ടെ, അത് അവരുടെ പേഴ്സണൽ കാര്യമാണ്. അവർ ദേവിയായിട്ടിരിക്കണോ അല്ലെങ്കിൽ അവരത് എന്ത് ചെയ്യണം എന്നുള്ളത് അവരുടെ കാര്യമാണ്. അവരെന്തെങ്കിലും മോശമായിട്ട് വയലേറ്റ് ചെയ്യുന്ന, എന്തെങ്കിലും റൂൾസിനെ വയലേറ്റ് ചെയ്യുന്ന നിയമലംഘനം വല്ലതും നടത്തി കഴിഞ്ഞാൽ ഇവിടെ നോക്കാൻ ഭരണകൂടമുണ്ട്, പോലീസുണ്ട്, അങ്ങനെയുള്ള നിയമ സംവിധാനങ്ങളുണ്ട്. അതിന്റെ അടിയിൽ അവരുടെ കമന്റ്, അവരുടെ ലൈവിന്റെയോ അവരുടെ വീഡിയോസിന്റെ അടിയിൽ പോയിട്ട് അവരുടെ മാത്രമല്ല, മിക്കവാറും എനിക്ക് തോന്നുന്നു ഒരു കുറച്ച് പബ്ലിസിറ്റിയിലും കുറച്ച് ഇതായിട്ടൊക്കെ കാണിക്കുന്ന സ്ത്രീകളുടെ കമന്റിന്റെ അടിയിൽ, പുരുഷന്മാരുടെ കമന്റിന്റെ അടിയിൽ അങ്ങനെ ഞാൻ കാണുന്നില്ല കേട്ടോ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർ നല്ല ഡ്രസ്സ് ഇട്ട് നല്ല രീതിയിൽ നല്ല വൾഗർ അല്ലാത്ത നല്ല വേഷമിട്ട് അവർ പറയുന്നു, അല്ലെ അവരിയ്ക്കുന്നു, അത് അവരുടെ കാര്യമാണ്. അപ്പോൾ ഇതിനടിയിൽ പോയിട്ട് വളരെ മോശമായിട്ടുള്ള, ഇപ്പോൾ ഇത് പറഞ്ഞത് മാത്രമല്ല, എന്റെ ലൈംഗിക അവയവത്തിന് നീളം കുറവാണ്, ഞാൻ എന്ത് ചെയ്യണം, അങ്ങനെയുള്ളൊരു വീഡിയോ ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ അത് വെക്കണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പം അങ്ങനെയുള്ള വളരെ മോശമായിട്ടുള്ള വൾഗാരിറ്റി, വളരെ വൾഗറായിട്ടുള്ള കമൻസ് ആണ് ഇരിക്കുന്നത്. ഈ കമൻറ്റുകളോട് എനിക്ക് പറയാനായിട്ട്, നിങ്ങളുടെയൊക്കെ വീട്ടിൽ അന്ന് നിങ്ങളുടെയൊക്കെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഭാര്യയും മക്കളും പെൺമക്കളും ഒന്നുമില്ലേ? എന്തിനാണ് ഇങ്ങനെ വല്ലവരുടെയും വീടുകളുടെ മുന്നിൽ പോയിട്ട് ഈ ലൈംഗിക ദാരിദ്ര്യം കാണിക്കുന്നത്? ഈ ലൈംഗിക ദാരിദ്ര്യം മലയാളികളുടെ ഒരു പൊതുവായിട്ടുള്ള ഒരു ലക്ഷണമായി മാറി ലൈംഗിക ദാരിദ്ര്യം. ഈ എവിടെയെങ്കിലും സ്ത്രീകൾ തുണിയഴിച്ച് ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ തുണിയഴിക്കുന്ന സ്ത്രീകളെ കാണാൻ എന്തോ ഒരു ഇടിയാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു സ്ത്രീകളെ എന്തെങ്കിലും ഒന്ന് ഒരു വീഡിയോ ഇടുക വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ അടിയിൽ പോയിട്ട് വളരെ ലൈംഗിക ചുവയുള്ള കമൻറ്റുകളാണ് പറയുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ ലൈംഗിക ദാരിദ്ര്യത്തിന് ഓരോ സ്ഥലത്തും എന്താ പറയുക, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളുണ്ട്, അവിടെ പോവുക, അവിടെ പോയിട്ട് നിങ്ങളുടെ ആ ഒരു ഭ്രാന്ത്, കാമഭ്രാന്ത് അങ്ങ് തീർക്കുക. അല്ലാണ്ട്